എല്ലാവർക്കും നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് aswathi നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളും അവരുടെ ഗുണദോഷ ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. aswathi നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവും ഉള്ളവരായിട്ടാണ് കാണപ്പെടാറുള്ളത്. ബുദ്ധിസാമർഥ്യവും കഴിവും അവർക്ക് കൂടിയിരിക്കും. ഇവർ ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. ഇവർക്കെല്ലാ കാര്യങ്ങളും അപഗ്രഥിച്ച് പഠിക്കുവാനും അതിനെ സമചിത്തതയോടെ തീരുമാനങ്ങൾ എടുക്കുവാനും അസാധാരണമായ കഴിവ് ഉള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക്, തുളച്ചു കയറുന്ന നോട്ടം തുടങ്ങിയവ അവരുടെ പ്രത്യേകതകളാണ്. കരുതലോടെ മാത്രമേ അവർ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് അല്പം സമയം എടുത്തെന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഇവർക്ക് ഉള്ളത്. ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുവാനായിട്ട് അവർ ഒരു കാരണവശാലും തയ്യാറാകില്ല. മറ്റാരുടെയും സമ്മർദ്ദത്തിന് അവർ വഴങ്ങാറുമില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും ഇവർ സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അന്യർക്ക് ഉപദേശം കൊടുക്കുവാനും ദുഃഖിതരെ സമാധാനിപ്പിക്കുവാനും അസാധാരണമായ കഴിവ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ ഇവർ പരിഗണിച്ചെന്ന് വരികയില്ല. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥിതികത്വം ഇവർ പാലിക്കും. യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം ഇവർ അംഗീകരിക്കുവാനായിട്ട് തയ്യാറാകില്ല. ചിന്താശീലം ഇവർക്ക് കൂടുതലായിരിക്കും. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണുവാനായിട്ടൊരു പ്രത്യേക കഴിവ് ഇവരെപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. സാഹിത്യം, സംഗീതം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ വാസന ഉണ്ടാകും. അതിലേതെങ്കിലും പരിശീലനം നേടിക്കഴിഞ്ഞാൽ അതിൽ വിജയിക്കുകയും ചെയ്യും. ആശങ്കയും ആകുല ചിന്തകളും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കാര്യമായ പ്രയോജനം സിദ്ധിച്ചെന്ന് വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ ഇവർ നേട്ടങ്ങൾ ഉണ്ടാക്കുക. സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. ചിലവ് നിയന്ത്രിക്കുവാനായിട്ട് ഇവർ ശ്രമിക്കുമെങ്കിലും അതിൽ അധികമൊന്നും വിജയിച്ചെന്ന് വരികയില്ല. ഇതുമൂലം പരിശ്രമത്തിനനുസരിച്ച സാമ്പത്തിക നേട്ടം ജീവിതത്തിൽ ഉണ്ടായെന്നും വരികയില്ല. പക്ഷേ ജീവിതം പൊതുവെ സുഖകരമായിരിക്കും.
പണം നോക്കാതെ ആഗ്രഹം തോന്നുന്ന സുഖഭോഗങ്ങൾ ഒക്കെ അനുഭവിക്കുവാനായിട്ട് താല്പര്യം കാണിക്കും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും വേണമെന്ന് നിർബന്ധം ഇവർക്കുണ്ടാകും. പരിസരങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുവാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും ചില കാര്യങ്ങളിൽ അപൂർണത ഉള്ളത് ആയിട്ട് തോന്നാറുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന അത്ര സഹകരണം പലപ്പോഴും ഇവർക്ക് കിട്ടിയെന്ന് വരികയില്ല. ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധക്കുറവ് കാണിക്കും. ഉദരരോഗങ്ങൾ, വാതം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഔഷധങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് ഇവർ മടി കാണിക്കാറുണ്ട്. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുവാനും അങ്ങനെ രോഗശാന്തി വരുത്തുവാനും ഇവർ ശ്രമിക്കും. ഏകദേശം 3.5 വയസ്സ് വരെ കൂടുതലായിട്ട് രോഗപീഠകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം 23.5 വയസ്സ് വരെയുള്ള കാലം പൊതുവെ മെച്ചമായിരിക്കും. 23.5 വയസ്സ് മുതൽ 29.5 വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതലും അസ്വസ്ഥതയും നിറഞ്ഞതായിരിക്കും. പക്ഷേ ഈ കാലത്ത് ഭാവി ജീവിതത്തിന് ഉപകരിക്കുന്ന പലതും ചെയ്യുവാനായിട്ട് കഴിഞ്ഞെന്ന് വരാം. 29.5 വയസ്സ് മുതൽ 39.5 വയസ്സ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധികരമാണ്. തുടർന്ന് 46.5 വയസ്സ് വരെയുള്ള കാലത്ത് ധനാഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ആരോഗ്യം അത്ര മെച്ചമായിരിക്കുകയില്ല. അതിനുശേഷം 64.5 വയസ്സ് വരെ സാമ്പത്തിക നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ തുടങ്ങിയവ അനുഭവത്തിൽ വരാവുന്ന കാലമാണ്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കുറേയെല്ലാം അലട്ടിക്കൊണ്ടിരിക്കും. 64.5 വയസ്സിന് ശേഷം പൊതുവെ ശാന്തവും സന്തോഷപൂർണവുമായ ജീവിതം നയിക്കുവാനായിട്ട് സാഹചര്യം ഉണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചാൽ ഈ ബുദ്ധിശക്തി, ധൈര്യം, സാമർഥ്യം എന്നിവയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ലക്ഷണങ്ങളാണ്. ഓർമ്മശക്തി, അറിവ് സമ്പാദിക്കുന്നതിൽ താല്പര്യം, വിശാലമായ കണ്ണുകൾ, വിസ്തൃതമായ നെറ്റിത്തടം, ശാന്തത, വിനയം, ചിലപ്പോൾ നിർബന്ധ ബുദ്ധി, ബലപ്രയോഗത്തിന് വഴങ്ങാത്ത സ്വഭാവം, നിശ്ചയദാർഢ്യം, ചിലർക്ക് മദ്യപാനാസക്തി, സേവന സന്നദ്ധത, പരിശ്രമശീലം തുടങ്ങിയവയൊക്കെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ലക്ഷണങ്ങളാണ്. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. aswathi നക്ഷത്രത്തിൽ ജനിച്ചവരിൽ നിന്ന് ഔഷധങ്ങളൊക്കെ സ്വീകരിക്കുന്നത്, അവർ ഔഷധങ്ങൾ നൽകുന്നതും ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ തൃക്കേട്ട, കാർത്തിക, മകയിരം, പുണർതം ഈ 4 നക്ഷത്രങ്ങളാണ് പ്രതികൂലമായ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ് പാർട്ണർഷിപ്പോ വിവാഹബന്ധത്തിലോ ഏർപ്പെടുന്നത് നല്ലതായിരിക്കില്ല. ഇവരെ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ആദിത്യദശ, ചൊവ്വാദശ, വ്യാഴദശ ഈ 3 ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ ദോഷം നിറഞ്ഞ കാലമായിരിക്കും. അപ്പോൾ ഈ ദശാകാലങ്ങളിൽ ഒരു വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. aswathi, മകം, മൂലം നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം തുടങ്ങിയവയ്ക്ക് ഉത്തമമാണ്. ഈ നക്ഷത്രക്കാർ ഗണപതിയെ ഭജിക്കുന്നതും ഉത്തമമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. വിനായക ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. കേതു പ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഇവർ ജപിക്കുന്നത് നന്നായിരിക്കും. രാശ്യാധിപനായ കുജനെ, ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചയും aswathi നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ നടത്തുന്നത് ഫലപ്രദമാണ്. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് aswathi നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങൾ. ഇത് പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ജ്യോതിഷന്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചാൽ ഇരുകൂട്ടരുടെയും സമയ ലഭ്യത അനുസരിച്ച് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.